ആശമാരുടെ ആവശ്യങ്ങളോട് സംസ്ഥാന സർക്കാരിന് ആരോഗ്യ വകുപ്പിന് അനുഭാവപൂർണ്ണമായിട്ടുള്ള നിലപാടാണ് ഉള്ളത്. ഇന്നേ വരെ സർക്കാർ ആ നിലപാട് സ്വീകരിച്ചിട്ടാണ് പോന്നിട്ടുള്ളത്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് നമ്മുടെ ആശമാർക്ക് സംസ്ഥാനങ്ങൾ നൽകുന്ന ഓണറേറിയം സംബന്ധിച്ച കാര്യം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പം സംസ്ഥാനത്തിൻ്റെ ഓണറേറിയവും അതുകൂടാതെ ലഭിക്കുന്ന ഇൻസെൻറ്റീവുകളുമാണ് ആശമാർക്ക് ലഭിക്കുന്നതായിട്ടുള്ള വേതനം. അപ്പോൾ അതിൽ സംസ്ഥാനത്തിൻ്റെ ഷെയർ ഏറ്റവും കൂടുതൽ രാജ്യത്ത് നൽകുന്നത് കേരളമാണ്. അപ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളും അതിൽ കൂടുതൽ നൽകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടു. അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ എച്ച് എമ്മിനോട് തന്നെ അന്വേഷിച്ചു, അങ്ങനെ ഉണ്ടോ, അങ്ങനെ ഇതിൽ കൂടുതൽ മറ്റാരെങ്കിലും കൊടുക്കുന്നുണ്ടോ? എൻ എച്ച് എം നൽകിയ മറുപടി അങ്ങനെയല്ല, നമ്മളാണ്, അതായത് സ്റ്റേറ്റിൻ്റേതാണല്ലോ, സ്റ്റേറ്റ് ഷെയറാണ് ഞാൻ പറഞ്ഞത്, അത് ഏറ്റവും കൂടുതൽ നൽകുന്നത് കേരളമാണ്. ഞാൻ ഈ പുതിയ കേന്ദ്ര മന്ത്രിസഭ ചുമതല ഏറ്റെടുത്തപ്പോൾ ഡൽഹിയിൽ പോയിരുന്നു. ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ കണ്ടിരുന്നു. അനേക വർഷങ്ങളായി കേന്ദ്രം നൽകുന്ന ഇൻസെൻറ്റീവ് ഉയർത്തിയിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പം ഞാൻ നൽകിയ നിവേദനങ്ങളിൽ ഒന്നാമതായി എഴുതിയിരുന്നത് ആശമാരുടെ കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഈ ചർച്ചയിൽ അജ ഇപ്പം എൻ്റെ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ചർച്ചയിൽ അജണ്ട നിശ്ചയിക്കുക. അതിൽ ഒന്നാമത്തെ അജണ്ടയായി ഞാൻ എഴുതിയതും ഞാൻ ആവശ്യപ്പെട്ടതും മിനിസ്റ്റർ അതിൻ്റെ അനുസരിച്ച് രേഖപ്പെടുത്തിയതും ആശമാരുടെ വിഷയമായിരുന്നു. അതിൽ സ്റ്റേറ്റ് ആവശ്യപ്പെട്ട വിഷയം ഇവർക്ക് നൽകുന്ന ഇൻസെൻറ്റീവ്സ്, ഇപ്പോൾ കേന്ദ്രം നൽകുന്നത് രണ്ടായിരം രൂപയാണ്, അതുകൂടാതെ ഓരോ പ്രവർത്തനങ്ങൾക്കുള്ള ഇൻസെൻറ്റീവ്സാണ് ഉള്ളത്. പിന്നെ പല സ്കീമുകളിൽ പെട്ടിട്ടുള്ള നൽകുന്ന തുക. അപ്പോൾ അത് ഉയർത്തണമെന്ന സംസ്ഥാനത്തിൻ്റെ ആവശ്യത്തോട് മിനിസ്റ്ററും വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിച്ചത്. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഓഫീസേഴ്സ് പറഞ്ഞു, ഒരുപാട് വർഷങ്ങളായി ഇത് ഇൻസെൻറ്റീവ് കൂട്ടിയിട്ട്, അപ്പോൾ അത് തീർച്ചയായിട്ടും അത് കേന്ദ്രം പരിഗണിക്കാമെന്നുള്ളതാണ് പറഞ്ഞത്. ഞാനിത് പറഞ്ഞത് അത്രയും പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ആശമാരുടെ ഈ ആവശ്യങ്ങളെ സംസ്ഥാന സർക്കാർ കാണുന്നത്. അപ്പോൾ ഏതാനും ആറാം തീയതി ആശമാരുടെ ഒരു സമരം ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ അന്ന് സമരം ചെയ്ത ആശമാർ എന്നെ കാണാനായിട്ട് വന്നിരുന്നു, എൻ്റെ ഓഫീസിൽ വന്നു. അവർ ഈ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഒന്ന്, ഓണറേറിയം വർദ്ധിപ്പിക്കുക, രണ്ട്, ഈ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് നൽകുക എന്നുള്ള കാര്യം, മൂന്നാമത്തെ കാര്യം രണ്ടായിരത്തി പതിനേഴിലോ മറ്റൊരു ഉത്തരവുണ്ട്. അതായത് ഈ ഓണറേറിയം നൽകുന്നതും ചില കാര്യങ്ങൾ നോക്കിയിട്ടാണ്, ചില മാനദണ്ഡ പ്രകാരമാണ് ഈ ഓണറേറിയം നൽകുന്നത്. അപ്പോൾ ആ ഓണറേറിയം നൽകുന്ന മാനദണ്ഡങ്ങൾ മാറ്റണം എന്നുള്ളതാണ്. പത്ത് മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ ഈ ഓണറേറിയം ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അന്ന് ആറാം തീയതി ഓ ഏഴാം തീയതിയോ ആണ് അവരെന്നെ കാണാൻ വന്നത്. അപ്പോൾ അന്ന് അവരുടെ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അത് മാറ്റാവുന്നതാണ്. അതിലൊരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ട് ഈ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പത്തെണ്ണവും പാലിച്ചാലേ ഓണറേറിയം പൂർണ്ണമായിട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളൊരു സ്ഥിതി അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ എസ് എം ഡിക്ക്, സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർക്ക് ഞാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഏഴാം തീയതി തീയതി വെച്ചുകൊണ്ട് അന്ന് തന്നെ ഒരു ഉത്തരവ്, ഒരു സർക്കുലർ എസ് എം ഡിയുടേതായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിലൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ കമ്മിറ്റി രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നൽകും. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കൂടി പരിശോധിച്ച് സർക്കാരിൻ്റെ നിലപാടതിൽ ഞാൻ പറഞ്ഞതാണ്. അതായത് അതിൽ നല്ലൊരു നിലപാട് സ്വീകരിക്കണം. ഈ മാനദണ്ഡം പാലിച്ച് ഇത് ചെയ്താൽ മാത്രമേ ഇത്ര രൂപ നൽകിയുള്ളൂ, ഇത് ചെയ്താൽ ഇത്ര രൂപ നൽകിയുള്ളൂ എന്നുള്ളത് ഈ ഓണറേറിയം സംബന്ധിച്ച് അത് ആ നിലയിൽ പൂർണ്ണമായി അന്ന് അത് വേണ്ട എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടും കൂടി വന്നതിന് ശേഷം സർക്കാർ ആശമാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം എന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ അത് രേഖാമൂലം ആശമാരെ ഏഴാം തീയതി തന്നെ അറിയിച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നലെ ഇക്കാര്യം ഞാൻ അവരെ അറിയിക്കുകയുണ്ടായി. മറ്റ് രണ്ട് വിഷയങ്ങൾ മറ്റ് രണ്ട് വിഷയങ്ങൾ പ്രധാനമായിട്ട് ഉന്നയിച്ചത് ഓണറേറിയം ഇപ്പോൾ നൽകുന്ന, ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സ്റ്റേറ്റ്സും രാജ്യത്തുള്ള മുഴുവൻ സംസ്ഥാനങ്ങളും നോക്കിയാൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്നത് കേരളമാണ്. ആ അവിടെ ഇപ്പോൾ നൽകുന്നതിൽ നിന്ന് അതിൻ്റെ ഒരു മൂന്നിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് അവരാവശ്യപ്പെട്ടൊരു കാര്യം.